യുകെയിൽ ഇന്ത്യൻ വിദ്യാർഥികൾ സഞ്ചരിച്ച കാറുകൾ അപകടത്തിൽപ്പെട്ട് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. രണ്ട് സംഘങ്ങളായി വിദ്യാർഥികൾ സഞ്ചരിച്ച കാറുകൾ തമ്മിൽ എസെക്സിലെ റെയ്ലി സ്പർ റൗണ്ടബൌട്ടിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ നൽകുന്ന സൂചന. വിദ്യാർഥികൾ ഹൈദരാബാദ് സ്വദേശികളാണ്. 9 പേരടങ്ങുന്ന വിദ്യാർഥി സംഘം രണ്ട് കാറുകളിലായി ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്ത ശേഷം വീടുകളിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശികളായ ചൈതന്യ താരെ 23 സംഭവസ്ഥലത്തും ഋഷിതേജ റാപ്പാളു 21 ആശുപത്രിയിലും വെച്ചാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 4:15-നായിരുന്നു അപകടം. കാറുകൾ ഓടിച്ചിരുന്ന ഗോപിചന്ദ് ബട്ടുമേക്കാല 23, മനോഹർ ഡബ്ബാനി 24 എന്നിവരെ എസെക്സ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്നാണ് സൂചന. പരിക്കേറ്റ അഞ്ചുപേരെ റോയൽ ലണ്ടൻ ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുണ്ടായി. അപകടമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷണം തുടരുകയാണ്. വിസ കാലാവധി കഴിഞ്ഞ വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്ത് തുടരുന്നതിനും അഭയം തേടുന്നതിനുമെതിരെ ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് സന്ദേശം അയച്ചു തുടങ്ങി. ആഭ്യന്തരമന്ത്രി വൈറ്റ് കൂപ്പറാണ് പാർലമെന്റിൽ ഇക്കാര്യം അറിയിച്ചത്. വിദ്യാർത്ഥി വിസ ദുരുപയോഗം ചെയ്യുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ വർഷം ആദ്യം ധവളപത്രം ഇറക്കിയിരുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനുള്ള പ്രായോഗിക നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി പിന്നീട് പറഞ്ഞു. മാതൃരാജ്യത്തേക്ക് തിരിച്ചുപോകാൻ തടസ്സങ്ങളില്ലാത്തവർ പോലും വിസ തീരാറാകുമ്പോൾ ബ്രിട്ടനിൽ തന്നെ അഭയം തേടുന്ന പ്രവണതയാണുള്ളതെന്നും ഓരോ വർഷവും 15,000 വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ അപേക്ഷിക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ നടപടി വിദേശ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ആക്രമണമാണെന്നാണ് University and College Union General Secretary Jo Gardy പറഞ്ഞത്. വിദേശ വിദ്യാർത്ഥികൾ ബ്രിട്ടന്റെ ബൗദ്ധിക സാമ്പത്തിക മേഖലകളിൽ ഗണ്യമായ സംഭാവനകൾ നൽകുന്നുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. ഈ വർഷം ആദ്യ 3 മാസങ്ങളിൽ അനധികൃത തൊഴിലാളികളെ ജോലിക്ക് നിയമിച്ചതിന് സോഷ്യൽ കെയർ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് എല്ലാം കൂടി 6 ലക്ഷം പൗണ്ട് പിഴയൊടുക്കേണ്ടി വന്നതായി റിപ്പോർട്ട്. 10ഓളം ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾക്കാണ് 1 ലക്ഷം പൗണ്ട് മുതൽ 2,10,000 പൗണ്ട് വരെയുള്ള പിഴ അടയ്ക്കുന്നതിനുള്ള നോട്ടീസ് നൽകിയത്. ഹോം ഓഫീസിലെ കണക്കുകളെ അടിസ്ഥാനമാക്കി ദി സ്റ്റാൻഡേർഡാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസക്കാലത്തെ കണക്കാണിത്. ചെഷയറിലെ കേഡർ ഹെൽത്ത് കെയറിനാണ് 2,10,000 പൗണ്ട് പിഴയൊടുക്കേണ്ടി വന്നത്. യുകെയിലെ ഏത് ബിസിനസ് സ്ഥാപനത്തിനും നൽകുന്ന ഏറ്റവും രണ്ടാമത്തെ വലിയ പിഴയാണിത്. ഇവിടെ നിയമം ലംഘിച്ച് പണിയെടുക്കുന്ന 14 തൊഴിലാളികൾ ഉണ്ടായിരുന്നതായി ഹോം ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കെയർ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ ജെയ്ക്കോ റിക്രൂട്ട്മെന്റ് ലിമിറ്റഡിന് 1,05,000 പൗണ്ടാണ് പിഴ ചുമത്തിയത്. ഏഴോളം പേരാണ് ഇവിടെ അനധികൃതമായി ജോലി ചെയ്തിരുന്നത്. നിയമപരമായി ബ്രിട്ടനിൽ ജോലി ചെയ്യാൻ അവകാശമില്ലാത്തവരെ ജോലിക്ക് നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള പിഴ ഒരാൾക്ക് 15,000 പൗണ്ട് എന്നതിൽ നിന്നും 45,000 പൗണ്ടാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുറ്റം ആവർത്തിച്ചാൽ 60,000 പൗണ്ട് വരെ പിഴ ഒടുക്കേണ്ടതായി വരും.